നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള പടിഞ്ഞാറേ നടയിൽ ഹോട്ടൽ നടത്തുന്ന, അതായത് ഹോട്ടൽ പാരഡൈസ് നടത്തുന്ന അതിന്റെ മുതലാളി ഹക്കീം ഹിന്ദുക്കളുടെ മതത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഹിന്ദുക്കളേറെ പ്രാധാന്യത്തോടു കൂടി ആരാധിക്കുന്ന തുളസിത്തറയെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ഹക്കീം ചെയ്തു. ഇതിനെതിരെ വലിയ രീതിയിൽ ആ നിമിഷം നേരം കൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം കത്തിപ്പടരുകയും ചെയ്തു. കൂടാതെ ഹിന്ദു ഐക്യവേദി സംഘടന, B J P, R S S ഉൾപ്പെടെ ഭക്തർ ഒന്നടക്കം, ഗുരുവായൂരിലെ ഭക്തരും ഒന്നടക്കം വലിയ രീതിയിൽ പ്രതിഷേധം ഇരമ്പുകയും ചെയ്തു. കേരളത്തിലടക്കം വലിയൊരു പ്രതിഷേധം തന്നെ ഉണ്ടായി. പിറ്റേ ദിവസം തന്നെ തൃശൂർ പോലീസിന്റെ വക ഒരു ഫേസ്ബുക്ക് പേജും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നമ്മൾ കണ്ടതാണ്. അതായത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകും, അങ്ങനെ ഷെയർ ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അതായത് അക്ഷരാർത്ഥത്തിൽ ഹിന്ദു മതത്തെ അപമാനിച്ച വ്യക്തിയെ, ആ ഹക്കീമിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു തൃശൂർ പോലീസിന്റെ സമീപനം. അതൊന്നും വകവയ്ക്കാതെ തന്നെ ബി ജെ പിയും ഹിന്ദു ഐക്യവേദിയും ആർ എസ് എസും ഒക്കെ പ്രതിഷേധവുമായി മുന്നോട്ട് പോയി. അവസാനം ഹിന്ദുക്കളുടെ മുന്നിൽ പോലീസ് മുട്ടുമടക്കേണ്ടി വന്നു. അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഗുരുവായൂർ പോലീസിന്റെ, തൃശൂർ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂർ പോലീസ് ഹക്കീമിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഹക്കീമിനെതിരെ കേസെടുക്കുകയും ചെയ്യുന്നു. അതിനുമുമ്പേ തൃശൂർ പോലീസിന്റെ ഒരു വിശദീകരണം വന്നത് ഈ പ്രതിക്ക് മാനസിക രോഗമുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷെ അതിന് തലേ ദിവസം രാത്രി തന്നെ ഹക്കീം ഫേസ്ബുക്ക് വഴി പല പ്രതിഷേധം അറിയിച്ച പലവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതൊരു അബദ്ധം പറ്റിപ്പോയതാണ്, ആ ലോഡ്ജിലെ മുതലാളിയുമായിട്ട് നടത്തിയ ഒരു വാക്കേറ്റത്തിന്റെ ആ ഒരു ദേഷ്യത്തിൽ ചെയ്തതാണെന്നടക്കം വന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ അപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയഞ്ച് വർഷമായി മാനസിക രോഗമുള്ള വ്യക്തിയാണെന്ന് പോലീസ് പറയുന്ന വ്യക്തിക്ക് എങ്ങനെ ഒരു ഹോട്ടലിന് ലൈസൻസ് കൊടുത്തു, ആരോഗ്യവകുപ്പ് എങ്ങനെ ഹോട്ടലിന് ലൈസൻസ് കൊടുത്തു? ഹക്കീമിന്റെ നാഷണൽ പാരഡൈസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ എല്ലാ ദിവസവും ഒരു റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ തന്നെ അറിയാം, മാസത്തിൽ തന്നെ, അത് വർഷത്തിൽ തന്നെ റെയ്ഡ് നടത്തുമ്പോൾ പൂട്ടിയിടുകയും വലിയ തോതിൽ പിഴ നഗരസഭയും ഭക്ഷ്യവകുപ്പും ആരോഗ്യവകുപ്പും ഒക്കെ ഈടാക്കുന്നുണ്ട്. കാരണം വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ ആണെന്ന് കൊണ്ട് തന്നെ എപ്പോഴും ആ ഹോട്ടലിനെതിരെ വലിയ ഗുരുതരമായ കുറ്റങ്ങളും വലിയ പിഴയും സർക്കാർ ഈടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മാനസിക രോഗമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് നഗരസഭ ലൈസൻസ് കൊടുത്തത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ അവിടെ ഉയരുകയും ചെയ്തു. അവസാനം പ്രശ്നം ഗുരുതരമാകുന്നു എന്ന് കണ്ടതോടുകൂടി തൃശ്ശൂർ പോലീസ് തന്നെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു. ഹക്കീമിനെതിരെ കേസെടുത്ത് ഹക്കീമിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കൂടാതെ അവിടെ വന്ന കുറച്ചുപേർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഹക്കീമിന്റെ നാഷണൽ പാരഡൈസ് എന്ന ഹോട്ടലിന്റെ സമീപത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്തപ്പോൾ ആ വാഹനങ്ങളിലെ കാറുകളിൽ സ്ക്രാച്ച് ഉണ്ടായിരുന്ന, ആ ഹോട്ടലിന് മുന്നിൽ മാത്രം പാർക്ക് ചെയ്ത ഒന്ന് രണ്ട് കാറുകൾക്ക് സ്ക്രാച്ച് ഉണ്ടായിരുന്നു എന്നടക്കം ഗുരുവായൂർ ദർശനത്തിനെത്തിയ ഭക്തർ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. കൂടാതെ ഗുരുവായൂർ B J P മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ വലിയ രീതിയിലൊരു പ്രതിഷേധമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്, ഗുരുവായൂർ സമൂഹ സ്പർദ്ധ വളർത്തുന്ന തരത്തിൽ പെരുമാറിയ ആളുടെ ഹോട്ടൽ ലൈസൻസ് റദ്ദാക്കാൻ നഗരസഭ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. നാഷണൽ പാരഡൈസ് ഹോട്ടൽ ഉടമ അബ്ദുൾ ഹക്കീമിനെതിരെയാണ് നഗരസഭ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. സമീപത്തുള്ള മറ്റൊരു ഹോട്ടലിന് മുന്നിലെ തുളസിത്തറയിൽ ഇയാൾ അപമര്യാദയായി പെരുമാറുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. തുടർന്ന് ഇയാൾക്കെതിരെ പരാതി ഉയർന്നുവെങ്കിലും മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് പോലീസ് നടപടിയെടുത്തില്ല. അന്വേഷണത്തിൽ ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് വ്യക്തമായത്. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ഇയാൾ ഗുരുവായൂരിൽ ഹോട്ടൽ നടത്തുന്നുണ്ട്. കടുത്ത മതമൗലികവാദിയാണ് ഇയാളെന്നും പറയുന്നുണ്ട്. വിവിധ കോണുകളിൽ നിന്നും പരാതിയും അതോടൊപ്പം തന്നെ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധവും ഉയർന്ന സാഹചര്യത്തിലാണ് ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിയുമായി നഗരസഭ മുന്നോട്ട് പോയത്. ഇയാളുടെ സ്ഥാപനത്തിന് സമീപം മറ്റൊരു സ്ഥാപനത്തിന് മുന്നിലുണ്ടായിരുന്ന തുളസിത്തറയിലായിരുന്നു അതിക്രമം നടത്തിയത്. ആ സ്ഥാപന ഉടമയുമായുള്ള ഒരു വൈരാഗ്യത്തിന്റെ പേരിലാണ് മൊത്തം ഹിന്ദുക്കളെയും ഹിന്ദുക്കളെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന തുളസിത്തറയെ ആ ഹക്കീം എന്ന വ്യക്തി അപമാനിച്ചത്.